Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ weightloss challenge രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡേ വൺ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയൊക്കെയായിരുന്നു? എനിക്ക് നല്ല അടിപൊളിയായിരുന്നു. കാരണം ഞാൻ I M F follow ചെയ്യണമെന്ന് വിചാരിച്ചു. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. രാവിലെ പത്ത് മണിക്കാണ് ഞാൻ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരം ആറു മണിക്ക് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ ആ ഒരു ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നി രാത്രി നന്നായിട്ട് വിശക്കും, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഫുഡൊക്കെ ഞാൻ എടുത്ത് കഴിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇടത് ഇടേണ്ടത് കൊണ്ടാണ് ഞാൻ ഫുഡൊന്നും കഴിക്കാഞ്ഞത്. പിന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വെയിറ്റ് നോക്കാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം അത്രയും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തതല്ലേ, അപ്പൊ എന്ത് റിസൾട്ട് കിട്ടും എന്നറിയാൻ എല്ലാരെ പോലെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നല്ല റിസൾട്ടാണ് ഇന്ന് കിട്ടിയത്. റിസൾട്ട് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതിനു മുന്നേ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യണം എന്ന് നിർബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷെ ഞാൻ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യും, കാരണം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിവസം നമുക്ക് വെയിറ്റ് കൂടി കാണിച്ചു കഴിഞ്ഞാൽ തലേ ദിവസം എന്ത് കഴിച്ചിട്ടാണ് അന്ന് വെയിറ്റ് കൂടിയെന്നോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് പറ്റിയതെന്ന് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എന്നിട്ട് അതനുസരിച്ച് കൺട്രോൾ ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഞാൻ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഡീമോട്ടിവേറ്റ് ആയിട്ട് വാരി വലിച്ച് കഴിക്കാൻ തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ വെയിറ്റ് ചെക്ക് ചെയ്താൽ മതി. അത് ആദ്യത്തെ കാര്യം. പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ താഴെ കുറച്ച് പേര് വെയിറ്റ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അടിപൊളി, നമുക്ക് നന്നായിട്ട് എല്ലാ ദിവസവും അങ്ങനെ വെയിറ്റ് അപ്ഡേറ്റ് ആക്കി എത്ര എത്ര കുറയുന്നുണ്ടെന്നൊക്കെ നോക്കി നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. പിന്നെ ഒരു കുട്ടി ചോദിച്ചായിരുന്നു I M എഫിന്റെ ഫാസ്റ്റിംഗ് സമയത്ത് ജീരക വെള്ളം കുടിക്കാവോന്ന്. എൻ്റെ അറിവിൽ ജീരകവെള്ളം കുടിക്കാം, കലോറി ഇല്ലാത്ത ഡ്രിങ്ക് ഒക്കെ കുടിക്കാൻ പറ്റും. ജീരകവെള്ളം, ലെമൺ വാട്ടർ, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഡ്രിങ്കുകൾ. നിങ്ങളിൽ ആർക്കെങ്കിലും അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ മറ്റുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആവുമല്ലോ. എൻ്റെ അറിവിൽ കുടിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കുട്ടി പറഞ്ഞായിരുന്നു ഡെയിലി വീഡിയോ ഇടുമോന്ന്. ഉറപ്പായിട്ടും ഡെയിലി വീഡിയോ ഇടും. കാരണം എന്നെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാം, പഴയ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ എനിക്ക് നന്നായിട്ട് വെയിറ്റ് വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് ഞാൻ കുറച്ചിട്ട് എൻ്റെ ഐഡിയൽ വെയിറ്റിൽ എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെയിലി എന്തായാലും വീഡിയോ ഇടും കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഞാൻ അതാത് ദിവസം രാത്രി തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന് കരുതിയാണ് ഇന്നലെ രാത്രിയിൽ താമസിച്ച് വീഡിയോ നിങ്ങളിലേക്ക് വന്നത്. കാരണം അപ്ലോഡ് ആക്കാൻ വെച്ചിട്ട് ഒരുപാട് സമയമെടുത്തു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിറ്റേന്ന് പകല് മതി വീഡിയോ എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. ഇന്നത്തെ ദിവസത്തെ വീഡിയോ നാളെ മതിയെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കണേ. പിന്നെ അപ്പൊ നമുക്ക് എന്താണ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ആദ്യം ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഡെയിലി ഉള്ള വീഡിയോക്കകത്ത് ഒരേ കാര്യങ്ങൾ തന്നെ ആയിരിക്കും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അത് ഈ weightloss challenge ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് എല്ലാ ദിവസവും ശ്രദ്ധിക്കേണ്ടത് ഒരേ കാര്യങ്ങളായിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾ? നമ്മൾ മധുരം കഴിവതും ഒഴിവാക്കുക.
മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം നമ്മൾ കുടിച്ചിരിക്കണം. പിന്നെ എന്താണ്, ജങ്ക് ഫുഡ്, അതുപോലെ ബേക്കറി പലഹാരങ്ങൾ, എണ്ണയിൽ വറുത്ത് കോരി കഴിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് ക്വാണ്ടിറ്റി കുറയ്ക്കുക. പിന്നെ അരിയാഹാരങ്ങൾക്ക് പകരം മില്ലറ്റ്, അതുപോലെ റാഗി, ഗോതമ്പ് അങ്ങനെയൊക്കെയുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ എന്റെ റിസൾട്ട് നോക്കാം. ദാ ഞാൻ ഈ സ്ക്രീനിൽ തന്നെ കാണിച്ചു തരാം ഇന്നത്തെ എന്റെ റിസൾട്ട്. ഡേ വണ്ണില് എഴുപത്തി എട്ട് പോയിന്റ് അറുന്നൂറായിരുന്നു. ഡേ ടു ആയപ്പോഴത്തേക്ക് അത് എഴുപത്തി ഏഴ് പോയിന്റ് ഇരുന്നൂറായി. അന്നേരം ഒരു കിലോയും നാനൂറ് ഗ്രാമുമാണ് ഒരു ദിവസം കൊണ്ട് എന്റെ വെയിറ്റ് കുറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലായി, അത് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ് ഇത്രയും നാളും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു കൺട്രോളും ഇല്ലാതെ വന്നിട്ട് ഡേ വണ്ണ് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പം ഡേ ടൂവിൽ ഉറപ്പായിട്ട് നമ്മുടെ വെയിറ്റ് കുറയും. ഇതല്ലേ നിങ്ങൾ ചിന്തിച്ചത്? അതെനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്. എന്നാലും നമ്മളിട്ട എഫർട്ടിന് നമുക്ക് തിരിച്ച് ഇതുപോലത്തെ റിസൾട്ട് കിട്ടുമ്പോൾ പിറ്റേന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല എനർജിക്ക് എനർജറ്റിക് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഒരു കിലോ നാനൂറ് ഗ്രാം എന്റേത് കുറഞ്ഞു. നിങ്ങൾക്ക് ഇന്നലത്തേനേക്കാൾ ഇന്ന് എത്ര ഗ്രാം കുറഞ്ഞെന്ന് കമന്റ് ബോക്സിൽ പറയണം. എന്നേക്കാൾ നല്ല റിസൾട്ട് ആണോ നിങ്ങൾക്ക് കിട്ടിയതെന്ന് നോക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് പറയണം കേട്ടോ. അങ്ങനെ എന്തായാലും നാളെയും ഇത്രയും വെയിറ്റ് കുറയുമെന്ന് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നാളെ മുതൽ ഇനി ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം കഷ്ടിച്ച് കുറഞ്ഞാലായി. പക്ഷെ ആദ്യത്തെ ദിവസം ഇതുപോലെ വെയിറ്റ് കുറയുമ്പം നമുക്ക് എല്ലാവർക്കും നല്ല ഹാപ്പി ആയിരിക്കും. അങ്ങനെ എന്തായാലും എൻ്റെ വെയിറ്റ് ഇന്നത്തെ കണ്ടല്ലോ. അപ്പൊ ഒരു കിലോ നാനൂറ് ഗ്രാം കുറഞ്ഞ് ഞാൻ എഴുപത്തി ഏഴ് പോയിന്റ് ഇരുന്നൂറിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ ഇന്നലത്തെ എൻ്റെ ഫുഡെല്ലാം നിങ്ങൾ കണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് എടുത്തത്, കറക്റ്റ് സമയത്താണ് എടുത്തത്, കറക്റ്റ് ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഫുഡ് എടുത്തത്. അപ്പൊ ഇന്നും അതുപോലെ തന്നെ ഞാൻ രാവിലെ മോർണിംഗ് ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ട്. പിന്നെ പത്ത് മണിയായപ്പോഴാണ് I M F start ചെയ്തത്. അതുപോലെ ആറു മണിയായപ്പോൾ തന്നെ ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ തന്നെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന്. പിന്നെ വർക്കൗട്ടിന്റെ കാര്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ രാവിലെ നടക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചു, നടന്നില്ല. അപ്പൊ ഞാൻ കരുതുന്നത് ഇനി ഡെയിലി നമുക്ക് വീട്ടിൽ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് എക്സസൈസ് ചെയ്യാന്ന്, അവരവരുടെ ബോഡിക്ക് പറ്റുന്ന എക്സസൈസ് നമ്മൾ കണ്ടുപിടിക്കുക. ഒരുപാട് ചാനൽസിനകത്ത് എക്സസൈസ് ഇട്ടിട്ടുണ്ട്, വർക്കൗട്ടുകളുടെ വീഡിയോ ഇഷ്ടം പോലെ ഉണ്ട്. അതിനകത്ത് നമ്മളുടെ ബോഡിക്ക് പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് തിരഞ്ഞെടുത്തിട്ട് അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുക. ഒന്നെങ്കിൽ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. അല്ലാതെ നമ്മൾക്ക് നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനം ഫുഡും ഇരുപത് ശതമാനം വർക്കൗട്ടുക. പക്ഷെ നമ്മൾ ഈ വർക്കൗട്ട് കൊടുത്തില്ലെങ്കിലും നമ്മുടെ വെയിറ്റ് കുറയും, ഫുഡ് കൺട്രോൾ ചെയ്താൽ വെയിറ്റ് കുറയും. ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഫാറ്റ് മാറാൻ നല്ല പാടായിരിക്കും. ബോഡി ഷേപ്പ് ആവാനും അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റൊക്കെ പോയിട്ട് സ്ലിം ആവണ്ടേ. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ എന്തായാലും ഞാൻ ഇനി വർക്കൗട്ട് തപ്പിയെടുക്കട്ടെ, എന്നിട്ടും ചെയ്യാം. ഇന്നും മടി പിടിച്ച് വർക്കൗട്ട് ചെയ്തിട്ടില്ല.
ഇന്നലെ ജസ്റ്റ് റൂമിലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പം തന്നെ ബോറടിച്ചു. നമുക്ക് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക, അല്ലെ പുറത്ത് നടക്കാൻ പോകുന്ന കൂട്ടല്ലല്ലോ മുറിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പൊ എന്തായാലും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം ഒന്ന് ഫുഡ് കറക്റ്റ് ആവട്ടെ, എന്നിട്ട് I M എഫിന്റെ സമയവും കറക്റ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് വർക്കൗട്ട് കറക്റ്റ് ആക്കാം. അതേ സാധാരണക്കാരെ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. എന്നെ പോലെ ആരൊക്കെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പൊ എന്തായാലും മടി പിടിച്ച് ഞാൻ ഇത്രയെങ്കിലും ചെയ്തത് തന്നെ വലിയ കാര്യം. അത് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ ഫുഡ് നോക്കാം, ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നോക്കാം നമുക്ക്.
മോർണിംഗ് ഡ്രിങ്കായിട്ട് ഞാൻ ഇന്നും ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിൽ ലെമൺ സ്ക്യൂസ് ചെയ്ത് അതാണ് കുടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാം, ജീരക വാട്ടറോ അങ്ങനെ എന്ത് വേണമെങ്കിലും കുടിക്കാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് മണിക്ക് ഞാൻ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത് അത് കഴിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ വേവിച്ചിട്ട് അതിൽ തേങ്ങയും ശർക്കരയും ഇട്ടാണ് എടുത്തത്. കൂടെ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ മധുരത്തിന് ശർക്കരയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചായയിൽ മധുരം ഇടാതെ ഒരു ഇത് ഈ ഒരു മധുരത്തിൽ അല്ലെങ്കിൽ ഈ പയറിലിട്ട ശർക്കരയുടെ മധുരത്തിൽ ചായ കുടിക്കാം. അല്ലെങ്കിൽ ഒരു ഡേറ്റ്സ് അതിൻ്റെ കൂടെ കഴിച്ചാൽ മതി. ഷുഗർ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഞാനിതാ ഇത്രയും ഭാഗം ബാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അത്രയും കഴിക്കാൻ പറ്റിയില്ല, വയറ് ഫില്ലായതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഞാൻ കഴിച്ചിട്ട് ബാക്കി വെച്ചു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടില്ലേ? അപ്പൊ രാവിലെ ഞാൻ ചെറുപയർ പുഴുങ്ങിയതാണ് ഇന്ന് റെഡിയാക്കിയത്. അപ്പൊ അതിൽ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്, ശർക്കര ഇട്ടിട്ടുണ്ട്. പക്ഷെ അത്രയും ക്വാണ്ടിറ്റി എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നേരെ പകുതി അല്ലെ ഒരു മുക്കാൽ ഭാഗമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അതിന്റെ കൂടെ ചായ എടുത്തപ്പോഴും ഞാൻ മധുരം ഇട്ടിട്ടില്ല, ശർക്കര ചേർത്താണ് കുടിച്ചത്. പക്ഷേ ഇതിനകത്ത് കാലറി ഒക്കെ നല്ല അത്യാവശ്യം കാണും കേട്ടോ. പക്ഷേ ചെറുപയർ എന്താണ്? പ്രോട്ടീനാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ചെറുപയർ പുഴുങ്ങിയതോ അല്ലെങ്കിൽ വൻപയർ പുഴുങ്ങിയതോ രാജ്മ പുഴുങ്ങിയതോ അങ്ങനെയൊക്കെയുള്ള ഐറ്റം നമ്മുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്താം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാന്ന് നോക്കാം. രാവിലെ രണ്ട് ഇഡലി, അതിന്റെ കൂടെ കുറച്ച് സാമ്പാർ കഴിച്ചാൽ അത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ ദോശയാണെങ്കിൽ ഒന്നോ ഒന്നര ദോശ നിങ്ങൾ എടുത്താൽ മതി. കൂടെ സാമ്പാർ കൂടുതലായിട്ട് അതിനകത്തുനിന്ന് വെജിറ്റബിൾസ് എടുത്ത് കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് ദോശ എടുക്കാം, റാഗി ദോശ എടുക്കാം, ഗോതമ്പിന്റെ പുട്ടെടുക്കാം, റാഗിയുടെ പുട്ടെടുക്കാം. പിന്നെ മില്ലറ്റ്, നാട്ടിലാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഇപ്പം മില്ലറ്റ് കിട്ടും. അപ്പൊ മില്ലറ്റിന്റെ പുട്ടുപൊടി തന്നെ കിട്ടും, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നാട്ടിൽ വന്നപ്പം. അപ്പൊ ആ മില്ലറ്റിന്റെ പുട്ടുപൊടി വാങ്ങിച്ച് പുട്ടുണ്ടാക്കി കഴിക്കാം. അല്ലെങ്കിൽ കോണില്ലേ, അത് ഞാൻ ഇനിയുള്ള വീഡിയോയിൽ കാണിച്ചു തരാം കോണിന്റെ പുട്ട്. അപ്പൊ കോണിന്റെ പുട്ടുപൊടി വാങ്ങിച്ചിട്ട് പുട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും, റാഗിയുടെ പുട്ടുണ്ടാക്കി കഴിക്കാൻ പറ്റും, റാഗിയുടെ പുട്ട്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് അങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള എല്ലാ സംഭവം നമുക്ക് കഴിക്കാം. എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതിന്റെ അളവാണ്. പുട്ടാണെങ്കിൽ ചിരട്ടപ്പുട്ടിന്റെ അത്രയുള്ള ആ ഒരു പുട്ട്, അല്ല അതിന്റെ പകുതി പകുതി കഴിച്ചാലൊന്നും വിശപ്പ് മാറാത്തുണ്ടെങ്കിൽ ഒരെണ്ണം കഴിക്കാം. അങ്ങനെ നമ്മൾ അളവ് ശ്രദ്ധിക്കുക. അതിന്റെ കൂടെ ചെറുപയർ പുഴുങ്ങിയത് എടുക്കാം, ഞാൻ ഈ പറഞ്ഞ കണക്ക് കടലക്കറി എടുക്കാം, സാമ്പാർ എടുക്കാം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന്, അങ്ങനെ എല്ലാം കഴിക്കാം. അപ്പോൾ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് നമുക്ക് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഞാൻ എന്താ ആ മിഡ് മോർണിംഗ് സ്നാക്കിനെ പറ്റി പറഞ്ഞില്ല. മിഡ് മോർണിംഗ് സ്നാക്കിനകത്ത് നമുക്ക് പ്രധാനമായിട്ട് കഴിക്കാൻ പറ്റുന്നത് ഒന്നുകിൽ നട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോരും വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ കുക്കുംബറോ ക്യാരറ്റോ ഓരോന്നോ അല്ലെ പകുതിയോ കഴിച്ചാൽ മതി. അപ്പൊ തന്നെ നമ്മുടെ വയറ് ഫില്ലാവും. നമ്മൾ വെള്ളം കുടിക്കുന്നില്ലേ? ഞാൻ ഇന്ന് മൂന്ന് ലിറ്റർ വെള്ളം ഇന്നും കുടിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് മറ്റേത് ഉച്ചയാകുമ്പോഴത്തേക്കാണ് ഒന്നര ലിറ്റർ വെള്ളത്തിന്റെ ബോട്ടിൽ തീർക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ തീർത്തു, കാരണം എനിക്ക് അത്രയും ദാഹിച്ചായിരുന്നു. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ലഞ്ച് നോക്കാം.
ലഞ്ചിനായിട്ട് ഞാൻ രണ്ട് എഗ്ഗ് ഓംലെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. കൂടെ ഇച്ചിരി കുബൂസും അതിൻ്റെ കൂടെ ഫിഷ് കറിയാണ് എടുത്തത്. ഇത്രയും ഞാൻ ലഞ്ചിന് കഴിച്ചിട്ടുണ്ട്.
അപ്പൊ എന്റെ ലഞ്ച് കണ്ടില്ലേ? ഇന്ന് എന്റെ ലഞ്ച് കണ്ടിട്ട് നിങ്ങൾ എന്നോടൊന്നും പറയണ്ട, കാരണം ഞാൻ ഒരുപാട് കഴിച്ചത് കൊണ്ട് എനിക്ക് തോന്നി വയറ് അത്രയും ഫില്ലായി. രണ്ട് മുട്ട ഓംലെറ്റ് ആക്കി കഴിച്ചു. ആ ഓംലെറ്റിനകത്ത് ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഓംലെറ്റ് ആക്കി കഴിച്ചു. വെളിച്ചെണ്ണ കുറവ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് മാത്രം കഴിച്ചാൽ മതിയെന്നും പറഞ്ഞിരുന്നു. അപ്പൊ കുബൂസും കറി ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു കവർ കുബൂസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് ഡേറ്റ് കഴിഞ്ഞ് പോകത്തില്ല. ഇന്നലെ ഞാൻ വാങ്ങിയതാ. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ ആ കുബൂസും എടുത്തു, മീൻകറി എടുത്തു, അങ്ങനെ മൊത്തത്തിൽ വാരി വലിച്ചങ്ങ് കഴിച്ചു. എന്നാലും നമ്മൾ ഹെൽത്തി അല്ലേ കഴിച്ചത്. അപ്പൊ നമ്മുടെ വയറ് നന്നായിട്ട് നിറയുകയും ചെയ്തു, മനസ്സും നിറഞ്ഞു, ഹെൽത്തി ആയിട്ട് ഫുഡും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ നമുക്ക് ഇനി ഡിന്നറും കൂടി കാണാം. ഡിന്നർ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ഒരുപാട് ഈ സംസാരിക്കുന്ന നിർത്താൻ, കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണത്തില്ല, സ്കിപ്പ് ചെയ്ത് ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് മാത്രം നോക്കിയിട്ട് പോകും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യത്തില്ല, നിങ്ങളുടെ വെയിറ്റ് കമൻറ്റ് ചെയ്യത്തില്ല. പിന്നെ എനിക്ക് വ്യൂസ് ഇപ്പൊ ഭയങ്കര കുറവാണ്. നിങ്ങൾക്കറിയാം എനിക്ക് ഇവിടുന്ന് ഇതിനകത്തുനിന്ന് ഇൻകം കിട്ടുന്നോണ്ടല്ല, എൻ്റെ എനിക്കും വെയിറ്റ് ലോസ് ചെയ്യണം. അപ്പൊ എൻ്റെ കൂടെ ഒരാളൂടി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കത്തില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഡിന്നറോടി പറയാം.
ഡിന്നറിന് ഞാൻ കുറച്ച് പാലിനകത്ത് ഓട്സ് ഒരു രണ്ട് സ്പൂണേ എടുത്തിട്ടുള്ളൂ. ആ ഓട്സ് ഒന്ന് കാച്ചി അതിനകത്ത് ഒരു ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്, നാല് ആൽമണ്ട് ഒന്ന് പൊടിച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ഡിന്നറിന് കഴിച്ചത്. നിങ്ങൾക്ക് ഡേറ്റ്സ് വേണ്ടെങ്കിൽ നല്ല പ്യുവറായിട്ടുള്ള ഹണി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാൻ ഡേറ്റ്സിൻ്റെ മധുരത്തിലാണ് ഇത് കഴിച്ചത്. ഇത് നല്ലൊരു ഫുഡാണ് കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ ഡിന്നർ കണ്ടല്ലോ, ഓട്സ് ആണ് കഴിച്ചത്. ഓട്സിനകത്ത് ഞാൻ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്, നമുക്ക് ഹണി ചേർക്കാം. പിന്നെ അങ്ങനെ ഹണിയൊക്കെ പ്യുവർ ആയിട്ടുള്ളതാണെങ്കിൽ മാത്രമേ ചേർക്കാവൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്, ഫുഡ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ അത്രയും റിസൾട്ട് നാളെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് വാട്ടർ വെയിറ്റിൻ്റെ കുറഞ്ഞത് കൊണ്ടൊക്കെ ആയിരിക്കും ഇന്ന് ഇത്രയും ആ ഒരു കിലോ നാനൂറ് ഗ്രാം കുറഞ്ഞത്. നാളെ എനിക്ക് ഇത്രയും ഇന്ന് ഒരുപാട് ഫുഡ് കഴിച്ചായിട്ട് തോന്നുന്നു. അപ്പോൾ നാളെ ഇത്രയും റിസൾട്ട് കിട്ടത്തില്ലായിരിക്കും. എന്നാലും വേണ്ടിയില്ല, നമുക്ക് ഒരുമിച്ച് വെയിറ്റ് ലോസ് ചെയ്യാം. അപ്പൊ ആറു മണിക്ക് മുന്നേ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കമന്റ് ബോക്സിൽ പറയേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ വീഡിയോ നാളെ പകലിട്ടാ മതിയോ അതോ ഇന്ന് രാത്രി തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കണോന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.